India ടുഡേയുടെ പുതിയ mood of the nation survey പുറത്തുവിട്ട കണക്ക് രാജ്യത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ സൂക്ഷ്മ മാറ്റങ്ങൾ തെളിയിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ജനപ്രീതി കുറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുമ്പോഴും പ്രതിപക്ഷത്തിന്റെ മുഖ്യ നേതാവായ രാഹുൽ ഗാന്ധിയുടെയും രാഷ്ട്രീയ നിലപാടുകൾക്കും ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരിക്കൽ ശക്തമായ നേതൃത്വത്തിന്റെ പ്രതീകമായി ഉയർന്നിരുന്ന മോദിയുടെ ജനപ്രീതി കഴിഞ്ഞ ആറു മാസത്തിനിടെ അറുപത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമായി ഇടിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതു മുതൽ വികസന വാഗ്ദാനങ്ങൾ, ദേശീയ സുരക്ഷാ ഉറപ്പുകൾ, അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ മുഖച്ഛായ എന്നിവ മുൻനിർത്തി വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ നേടിയെങ്കിലും കാലക്രമേണ സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതത്വം, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സാമൂഹിക കലാപങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ സർക്കാരിന്റെ ജനപ്രീതിയെ ബാധിച്ചിരിക്കുകയാണ്. വളരെ മികച്ച ഭരണമെന്ന് അഭിപ്രായപ്പെട്ടവരുടെ ശതമാനം ഫെബ്രുവരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തിയാറ് ദശാംശം ഒന്നിൽ നിന്നും മുപ്പത്തിനാല് ദശാംശം രണ്ടിലേക്ക് താഴ്ന്നത് ജനങ്ങളുടെ വിശ്വാസത്തിൽ ഉണ്ടായ ക്ഷതത്തെ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. ഭരണത്തിന്റെ കാര്യക്ഷമതയിൽ പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന ആശങ്കകൾ വർദ്ധിക്കുന്നതിനൊപ്പം ഭരണത്തിൽ നിന്നും അനാസ്ഥയും അഹങ്കാരവും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നാണ് രാഷ്ട്രീയ വിദഗ്ധരും ഇതിനെ വിലയിരുത്തുന്നത്. മോദി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധ തരംഗം ഉയർത്തി ജനങ്ങളുടെ പിന്തുണ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി നടത്തുന്ന പ്രചരണത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടുകയാണ്. എന്നാൽ രാഹുലിന്റെ രാഷ്ട്രീയ നിലപാട് പലപ്പോഴും പ്രചരണ രാഷ്ട്രീയം എന്ന വിലയിരുത്തലിലാണ് പൊതുജനങ്ങൾ കാണുന്നത്. രാജ്യത്തിന്റെ ഭാവിക്ക് വ്യക്തമായ വികസന പദ്ധതികളോ ദൂരദർശനമുള്ള രാഷ്ട്രീയ അജണ്ടകളോ അവതരിപ്പിക്കാൻ പരാജയപ്പെടുന്ന രാഹുൽ ഗാന്ധി കേവലം പ്രതിഷേധങ്ങളിൽ മാത്രം ആശ്രയിക്കുന്ന നേതാവായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ആഭ്യന്തര സംഘർഷങ്ങളും വ്യക്തമായ നേതൃത്വം നൽകാൻ കഴിയാത്ത സാഹചര്യങ്ങളും രാഹുലിന്റെ ജനപ്രീതിയെ കാര്യമായി തന്നെ ബാധിക്കുന്നുമുണ്ട്. സർവേയിൽ എൻ ഡി എ സർക്കാരിന്റെ ജനപ്രീതി അറുപത്തിരണ്ട് ദശാംശം ഒന്ന് ശതമാനത്തിൽ നിന്ന് അൻപത്തിരണ്ട് ദശാംശം നാല് ശതമാനമായി ഇടിഞ്ഞത് ജനങ്ങളിൽ വ്യാപകമായ രാഷ്ട്രീയ നിരാശയുണ്ടെന്ന് തെളിയിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ പ്രതിപക്ഷം ജനങ്ങളിൽ ആത്മവിശ്വാസം വളർത്താൻ പ്രാപ്തമായ ഏകോപിത രാഷ്ട്രീയ പരിപാടികൾ അവതരിപ്പിക്കുന്നുമില്ല. മോദിയുടെ ഭരണത്തിൽ നിന്ന് ജനങ്ങൾക്കുണ്ടാകുന്ന അസന്തോഷം പ്രതിപക്ഷത്തിന് അനുകൂലമായി മാറണമെങ്കിൽ രാഹുലിനും കോൺഗ്രസിനും വ്യക്തമായ നേതൃപരമായ പ്രകടനങ്ങളും നൂതന രാഷ്ട്രീയ പദ്ധതികളും അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് ഭരണത്തോട് ജനങ്ങൾക്കുള്ള അതൃപ്തിയും പ്രതിപക്ഷത്തോട് ജനങ്ങൾക്ക് ഉണ്ടാകുന്ന അവിശ്വാസവും തമ്മിലുള്ള പോരാട്ടമാണ്.
രാജ്യത്തിന്റെ യഥാർത്ഥ ജനാധിപത്യ പുരോഗതിക്ക് ഇത് അപകടകരമാണ് എന്ന് പറയേണ്ടി വരും. മോദിയുടെ കരുത്തുറ്റ ഭരണരംഗ പ്രവർത്തനങ്ങളും വികസന പ്രഖ്യാപനങ്ങളും ഇപ്പോൾ ജനങ്ങളുടെ വിമർശനത്തിന് വിധേയമാണ്. മറുവശത്ത് രാഹുൽ ഗാന്ധി തന്റെ രാഷ്ട്രീയ ശക്തി ജനങ്ങളിൽ വിശ്വാസം വളർത്താൻ വേണ്ട വിധം പ്രയോഗിക്കാൻ കഴിയാത്ത നേതാവായി മാറുകയുമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഇപ്പോൾ വേണ്ടത് പ്രസംഗങ്ങളോ പ്രചരണങ്ങളോ അല്ല, മറിച്ച് കാര്യക്ഷമമായ പ്രവർത്തനങ്ങളും വ്യക്തമായ കാഴ്ചപ്പാടുമാണ്. സർവേയിൽ തെളിഞ്ഞ കണക്ക് രാജ്യത്തെ നേതാക്കൾക്ക് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അടിയന്തര മുന്നറിയിപ്പായിരിക്കണം.